2018 പ്രളയം നമുക്ക് ഓർമ്മയുണ്ട്. ഈ പ്രളയത്തിൽ ഇരയായി നിരവധി ആളുകളുണ്ട്. അവർക്ക് ഇനിയും ദുരിതാശ്വാസ ധനസഹായം ലഭിച്ചിട്ടില്ല എന്ന് വിവരാവകാശ രേഖകൾ പറയുന്നു. തൃശ്ശൂരിൽ മാത്രം 127 പേർക്ക് ധനസഹായം ലഭിക്കാനുണ്ട്. വിവരാവകാശ രേഖ പറയുന്നതാണ്. മറ്റ് ജില്ലകളിലെ കണക്കുകൾ ഇപ്പോഴും അവ്യക്തമാണ്. 24 prime time breaking. Saleem Malik തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്ന വിശദാംശങ്ങളുമായി. സലീം, പറയൂ വിശേഷങ്ങൾ.
SKN, ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ ഇത്തരത്തിലൊരു വിവരാവകാശ രേഖ പുറത്തുവിടുമ്പോൾ അതിൽ സർക്കാരിൻ്റെ ഒരു ഗുരുതര വീഴ്ച എന്ന് നമ്മൾ പറയാൻ കഴിയില്ല. പക്ഷേ സർക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എന്ന് മാത്രമാണ് നമുക്കിതിൽ പറയാൻ കഴിയുക. കാര്യം തൃശ്ശൂർ ജില്ലയിലെ വിവരാവകാശ രേഖ പ്രകാരം എത്ര പേർക്ക് ഇനിയും ധനസഹായം ലഭിക്കാനുണ്ട് എന്ന എറണാകുളം സ്വദേശി നൽകിയ വിവരാവകാശ രേഖയിലാണ് ഈ മറുപടി ലഭിച്ചിരിക്കുന്നത്. അതിൽ തന്നെ തൃശ്ശൂർ ജില്ലയിൽ മാത്രം 38,987 അപേക്ഷകളാണ് ലഭിച്ചത്. അതിൽ നിന്നും 127 പേർക്കാണ് ഇനിയും ഈ ധനസഹായം ലഭിക്കാനുള്ളത്. അതായത് 38,860 പേർക്കും ഇതിനോടകം തന്നെ ധനസഹായം ലഭിച്ചു എന്നതുകൂടി നമ്മൾ മറക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ സർക്കാർ ആ നിലയിലുള്ള ക്രമീകരണം ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴും അർഹരായ 127 മനുഷ്യർ ഇപ്പോഴും ആ ധനസഹായം കിട്ടാതെ ആ പട്ടികയ്ക്ക് പുറത്തായി എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ 127 മനുഷ്യർക്ക് വേണ്ടിയാണ് ഇപ്പോൾ പറയുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. 344 കോടിയിലധികം രൂപ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ധനവകുപ്പ് അനുവദിച്ചിട്ടുണ്ട്, സംസ്ഥാനത്തുടനീളമായി അനുവദിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെയാണ് തൃശ്ശൂരിൽ മാത്രം 127 പേർ എന്ന കണക്ക് വരുന്നത്. തൃശ്ശൂർ കളക്ടറേറ്റിൽ ലഭിച്ചിരിക്കുന്ന കണക്ക് പ്രകാരം ഇത്രയും ആളുകൾക്കാണ് ഇനിയും അത് പരിശോധിച്ച് വരികയാണ് എന്നാണ് പറയുന്നത്. പക്ഷേ 6 വർഷമായി പ്രളയം ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, ബാക്കിയുള്ള ജില്ലകളിൽ എത്ര പേർക്ക് കിട്ടാനുണ്ട് എന്നൊരു ചോദ്യത്തിന് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇവിടെ ഇല്ല എന്നാണ് മറുപടി നൽകിയിരിക്കുന്നത്. അതായത് ഈ ജില്ലയിലെ കണക്ക് പ്രകാരമാണ് ഓരോ ജില്ലയിലുമെങ്കിൽ സംസ്ഥാനത്തുടനീളമായി 1000-ലധികം ആളുകൾ ഇപ്പോഴും 2018 പ്രളയവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും സഹായം കിട്ടാതെ പുറത്തുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ കണക്ക് സൂചിപ്പിക്കുന്നത് 1000-ലധികം പേർ ഇനിയും സംസ്ഥാനത്ത് ദുരിതാശ്വാസ സഹായം കിട്ടാതെ പുറത്തുണ്ട് എന്നുള്ളതാണ്. അതേസമയം സർക്കാർ 344 കോടി രൂപ അനുവദിക്കുകയും അത് പലർക്കുമായി ചിലവഴിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള വസ്തുത കൂടി നമ്മൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നു. SK.
Okay, Saleem മാലിക്കാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണിത്. കാര്യം 2018 പ്രളയത്തിൽ ഒരുപാട് നഷ്ടപ്പെട്ടു പോയവർ, എല്ലാം നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക് ഇനിയും അതിൻ്റെ ദുരിതാശ്വാസം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അത് നാണക്കേടിനേക്കാളും അവരുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.